നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി. കേരള ഖജനാവിൽ കാശില്ലാരായ മനസ്സിൽ ദുഃഖം. മുഖ്യൻ പറഞ്ഞത് കേട്ടു ബാലഗോപാൽ കാശും തപ്പിയിറങ്ങി. വെച്ചു പിടിച്ചു കേന്ദ്രത്തിലേക്ക് നിർമ്മല ആട്ടിയോടിച്ചു. കേരള ഖജനാവിൽ കാശില്ല, പ്രജകൾ പോയി തെണ്ടു. ആ തെണ്ടിക്കോ തെണ്ടിക്കോ, തെണ്ടിയിട്ടായാലും വേണ്ടില്ല, ഖജനാവിൽ കാശെത്തണമെന്നാണ് രായാവിന്റെ ഉത്തരവ്. ഉം ഇതങ്ങനെ മാവേലി ഷേ പിണു വയ്യാവേലി ഓരോ മലയാളിക്കും ഓണത്തിന് കൊടുത്തത് പിച്ചയെടുക്കാൻ ഓരോ ചട്ടി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഓണം കഴിയുമ്പോൾ ദാസൻ, പീപ്പിൾസ് ദാസൻ തനിക്കോണം കാണിക്കും, പണി തരുമെന്ന്. അത് അച്ചിട്ടായില്ലേ, പോയി തെണ്ടിക്കോളാൻ ഓർഡർ ഇട്ടേക്കുന്നു.
वैष्णव जन तो तेरे सखिए, वैष्णव जन तो तेरे सखिए।
Pinarayi നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും തെണ്ടിക്കോണം. ആമോദത്തോടെ മുഖ്യന് വാഴാൻ ആപത്തെല്ലാം മലയാളിക്ക് മാത്രം. കള്ളമേ ഉള്ളൂ ചതിയുമുള്ളൂ, മലയോളം തന്നെ പൊളിവചനം. ഇതാണിടെ ഇപ്പം മലയാളിയുടെ അവസ്ഥ. ഹോ, എന്തർത്ഥവത്തായ വരികളാണ്. ദാസന് വേണ്ടി പ്രത്യേകം ഒരുക്കിയ പിണുവാതിര വരികളാണ് ഗൈസ്. ആ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ പോലെ താരാരാ തുള്ളിയ ഓൾ മലയാളീസ് ദിവിടെ കമോണ്. ആ ഓണം പോയേ ഓണം പോയേ ഓണം പോയേ, ചട്ടിയെടുത്തോ ചട്ടിയെടുത്തോ തെണ്ടിക്കോളൂ. അതേ സുഹൃത്തുക്കളെ, ഖജനാവ് പൂട്ടിക്കെട്ടി ട്രഷറി ഷട്ടറിട്ടു. ധനമന്ത്രി ടാറ്റ ഗുഡ് ബൈ പറഞ്ഞ് ഒളിച്ചോടിയിട്ടുണ്ട്. നയാ പൈസയില്ല ഖജനാവിൽ, നയാ പൈസയില്ല. ഇനി കാശുണ്ടാക്കണേൽ ലോട്ടറി, മദ്യം തുടങ്ങി ഉപ്പുമുളക് കർപ്പൂരം വരെ എല്ലാത്തിൻ്റെയും വില കൂട്ടണം. പിന്നെ ഇടയ്ക്കിടെ കറണ്ട് ചാർജ് കൂട്ടി മനുഷ്യനെ ഷോക്ക് അടിപ്പിക്കുകയും വേണം, അല്ലാതെ വേറെ വഴിയില്ലെന്ന്. ആ അതാണ് അവസ്ഥ. പെട്ടുകിടക്കാൻ പൂച്ചവരെ നാണിക്കുന്ന ഒരു ഖജനാവാണ് നമുക്കുള്ളത്. അത് കീറി ഇരിക്കുകയായിരുന്നു, അത് നെടുകെ വലിച്ചങ്ങ് കീറി കാരണഭൂതൻ ബാലഗോപാൽ ഒരു വഴിക്കൂടെ തുന്നിക്കൊണ്ട് വരുമായിരുന്നു. തുന്നലും കീറിയടേ, വേറെ വഴിയില്ല, തെണ്ടിക്കോ. ആ തെണ്ടാം, അല്ലാതെ വേറെ വഴിയില്ല. ഗോവിന്ദൻ ഫാമിലി വിദേശത്താ. യാത്രയുടെ എസ്റ്റിമേറ്റ് ഇടാൻ പോണേ ഉള്ളൂ കാരണഭൂതം. പ്രവാസികളുടെ ദുരിതം പഠിക്കാൻ പോയെന്നാണ് വെപ്പ്. ബട്ട് ഗോവിന്ദൻ ഉല്ലാസയാത്രയാണെന്നാണ് കരക്കമ്പി. പിന്നെ കുറച്ച് ചില്ലറ തടയുന്നത് പെട്ടിയിലാക്കി ഗോവിന്ദൻ നേരെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോകും. ഉം യാത്രയുടെ ചെലവ് വരവ് എല്ലാം കൂടി നമ്മുടെ നെഞ്ചത്തേക്കാ. ആഹാ, വരവ് കണ്ടില്ലേ ഇങ്ങോട്ട്.
ഇനി ഇതിന്റെ ഇടയിൽ ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴി എങ്ങാനും കുറച്ചുകൂടെ വിശാലമാക്കണമെന്ന് കറവേട്ടന് അല്ല പിണുവേട്ടന് തോന്നിയാൽ വീണ്ടും നമ്മൾ മൂ ഉം അത് തന്നെ ഖജനാവിലെ കാലണ തുട്ടും കൂടി എടുത്തങ്ങ് നക്കും. നാട്ടാര് കൈവയ്ക്കുന്നതിന് മുമ്പേ ധനമന്ത്രി പക്ഷെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രത്തിൽ കാശും ചോദിച്ചു ചെന്ന ധനമന്ത്രിക്ക് നിർമ്മല ജീ വക.
ആരട നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
പൊന്ന് pinarayi ദൈവമേ, ഇറങ്ങിപ്പോകാൻ നേരത്ത് കേരള സർക്കാർ എന്നെഴുതിയ എംബ്ലത്തിലുള്ള രണ്ടാനകളെങ്കിലും ബാക്കി കാണുവോടെ? പണ്ടത്തേക്കാളും ആനകളൊന്ന് മെലിഞ്ഞിട്ടുണ്ട്. ആനയ്ക്ക് ക്ഷീണമാകാന്ന് തമ്പുരാന്റെ ഉത്തരവ്. എനിക്കതിലല്ല പേടി, ആനയ്ക്ക് തീറ്റ മേടിച്ചെന്നും പറഞ്ഞപ്പോഴാ എസ്റ്റിമേറ്റ് ഇടുന്നേന്നാ. എസ്റ്റിമേറ്റ് ആണല്ലോ ഇവരുടെ മെയിൻ. എന്റെ പൊന്നണ്ണ, ഇനിയേലും ഇറങ്ങി പൊക്കൂടെ ഇങ്ങക്ക്.
പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദി.
ഡേയ്, മാവേലിയെ ചവിട്ടി താഴ്ത്തിയ പോലെ വല്ല ഏർപ്പാട് ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ പാതാളത്തിലോട്ടങ്ങ് താഴ്ത്തായിരുന്നു ഈ ഐറ്റത്തെ കേട്ടാ. അയൽ രാജ്യക്കാരന് ഗീവവേ ആയിട്ടേലും കൊടുക്കായിരുന്നു. രായാവിന്റെ തനിക്കോണം അറിയാവുന്നവരെന്തായാലും മേടിക്കൂല, ഉത്തര കൊറിയക്കെങ്ങാനും കയറ്റി അയക്കാം. ഇതിനെ ചുമന്ന് നമ്മൾ മെലിഞ്ഞടേ. ബട്ട് തൈക്കണ്ടിയിൽ കുടുംബം ചീർത്തിട്ടുണ്ട്. ഉം. നല്ല വരവാ, ചെലവ് നമുക്ക് മാത്രമേ ഉള്ളടേ. കീറിയ ഖജനാവിന്റെ അവസ്ഥയെക്കുറിച്ച് കുറച്ചുകൂടെ സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.